ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ എഫ്ഐആർ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു അശ്രദ്ധമായും മനുഷ്യജീവന് അപകടം വരുത്തുന്ന രീതിയിൽ ഇരുചക്രവാഹനം ഓടിച്ചതിനാണ് കൊണ്ടോട്ടി പോലീസ് സ്വമേധയാ കേസെടുത്തിരിക്കുന്നത് പുതുതായി നിലവിൽ വന്ന ഭാരതീയ നാഗരിക സംരക്ഷണ സുരക്ഷാ സംഹിതയിലെ വകുപ്പ് പ്രകാരമാണ് എഫ്ഐആർ തയ്യാറാക്കിയത് നിയമം ശേഷം പട്രോളിങ് അറിയാൻ ഞങ്ങളുടെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ ഒരാൾ ഒരു മുഹമ്മദ് ഷാഫിയോടുള്ള ഒരാൾ പിന്നെ റേഷാൻ നെഗ്ലിജൻ്റായിട്ട് റൈഡ് ചെയ്തിട്ട് മനുഷ്യജീവനാപകടം വർത്തക്ക രീതിയിൽ റൈഡ് ചെയ്തിട്ട് കൊളത്തൂർ ഭാഗത്ത് വെച്ച് കാണപ്പെട്ടിട്ട് അയാളെ പിന്നെ എടുത്ത് കൊണ്ടുവന്ന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അത് ഇത്രയും തൊള്ളായിരത്തി മുപ്പത്തി ആറ് ആവാ രണ്ടായിരത്തി ഇരുപത്തി നാലായിട്ട് సెక్షన్ టు ఎయిటీ వన్ ప్రకారం సెక్షన్ టు ఎయిటీ వన్ బిఎన్ఎస్ ప్రకారం కేసు ఒప్పు వన్ నైన్టి ఫోర్ డి ఎంబీ ప్రకారం కేసు రెస్ట్ ద ఫస్ట్ కేస్ ఇన్ ద స్టేట్